മറ്റൊരു പ്രാവശ്യവും താൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് സിദ്റത്തുൽ മുൻതഹായുടെ അടുത്ത് വെച്ച്. ഈ അറ്റത്തുള്ള എലന്തമരത്തിൻ്റെ അടുത്ത് വെച്ച് മറ്റൊരു പ്രാവശ്യവും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് മുഹമ്മദ് പറയുകയാണ്. എവിടെയാണ് ഈ അറ്റത്തുള്ള എലന്തമരം? അത് മുഹമ്മദ് ഒരു ദിവസം രാത്രി ഈ ബുറാക്ക് എന്ന് പറയുന്ന കഴുതപ്പുറത്ത് കയറിയിട്ട് 7 ആകാശങ്ങളും താണ്ടി പ്രപഞ്ചത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്ത് അള്ളാഹു കുത്തിരിക്കുന്ന സ്ഥലത്ത് പോയി അള്ളാഹുവിനെ കണ്ട് തിരിച്ചു പോകുന്ന ഒരു കഥയുണ്ട്. ഒരു രാത്രി കൊണ്ടാണ് പോയി വന്നത്. രാത്രി അവിടെ കിടക്കുന്നുണ്ട്, നേരം വെളുക്കുമ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. രാത്രി കിടക്കുമ്പോഴാണ് മൂപ്പര് പോയി വന്നത്. നമ്മളൊക്കെ അങ്ങനെ പോയി വരാറുണ്ട്. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം ചൊവ്വയിലും ചന്ദ്രനിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് പോയി വന്ന് എലന്തമരം, അവിടെ അറ്റത്തുള്ളൊരു വലിയ എലന്തമരം കണ്ടു. ആ എലന്തമരത്തിൽ നിറയെ ഇലകളുണ്ടായിരുന്നു. ഓരോ ഇലയും ഒരു ആനച്ചെവി പോലെയായിരുന്നു. ആ എലന്തമരത്തിൻ്റെ ചില്ലകളിലും ഇലകളിലും ഒക്കെ കടവാതിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ മലക്കുകൾ തൂങ്ങിക്കിടന്നിരുന്നു. ആ എലന്തമരത്തിൻ്റെ ചുവട്ടിലാണ്, അതിൻ്റെ അടുത്താണ് അള്ളാഹിൻ്റെ കസേര ഇരിക്കുന്നത്. അവിടെയാണ് അള്ളാഹ് ഇരിക്കുന്നത്, അവിടെ നിന്നാണ് അള്ളാഹിനെ കണ്ടത് എന്നൊക്കെയാണ് ഇദ്ദേഹം കഥ പറഞ്ഞത്. ഈ കഥ പറഞ്ഞതോടുകൂടി അന്ന് വരെ വിശ്വസിച്ച് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടെ മുഹമ്മദിനെ വിട്ട് ഇയാൾക്ക് വട്ടാണെന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. അതാണ് മക്കയിൽ സംഭവിച്ചത്. അബൂബക്കർ സിദ്ദീഖ് മാത്രമാണ് ഈ മുഹമ്മദ് പറഞ്ഞത് വിശ്വസിച്ച് ബാക്കി എല്ലാവരും ഏറെക്കുറെ ഇത് സംഭവം മനസ്സിലാക്കുകയും ഈ വിശ്വാസം ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു എന്നാണ് കഥ. ഈ മാതിരി ഭ്രാന്തൊക്കെയാണ് ഇദ്ദേഹം അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഭ്രാന്താണ് ഇവിടെ ആവർത്തിക്കുന്നത്. എലന്തമരത്തിൻ്റെ അറ്റത്തുള്ള എലന്തമരത്തിൻ്റെ അടുത്ത് വെച്ച് അദ്ദേഹത്തെ വേറൊരു സന്ദർഭത്തിലും കണ്ടിട്ടുണ്ട്. ആരെ? ഈ ജിബ്രീലിനെ. അതിൻ്റെ അടുത്താണ് ആവാസത്തിൻ്റെ സ്വർഗം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ തീരത്തുള്ള ഒരു കാട്ടിലാണ് സ്വർഗം. അവിടെയാണ് ആദമും ഹവ്വയും വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാബിലോണിയൻ കഥകൾ പറഞ്ഞു തുടങ്ങുന്നത്. ആ കഥയുടെ ഭാഗമായിട്ട് സ്വർഗത്തിൻ്റെ അടുത്തുള്ള ഒരു മരം, എലന്തമരം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിന്ന് മനസ്സിലാക്കിയ ഒരു പ്രപഞ്ചവും ആ പ്രപഞ്ചത്തിൻ്റെ അങ്ങേയറ്റത്ത് പ്രപഞ്ചത്തിൻ്റെ അതിർത്തിക്കും അപ്പുറത്തിരിക്കുന്ന അള്ളാഹിനെയും ഒക്കെ ഒന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഈ മരം വെച്ച് പിടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ കോമഡി വേറെ എന്താ ഉള്ളത്? എന്താണ് ഈ പ്രപഞ്ചം? നമ്മൾ മനസ്സിലാക്കിയ പ്രപഞ്ചം എന്താണ്? നമ്മളിന്ന് പാർക്കുന്ന ഭൂമി ഉൾക്കൊള്ളുന്ന സൗരയൂഥം ഉൾക്കൊള്ളുന്ന മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ഗാലക്സി 1,00,000 കൊല്ലം വേണം ഈ ഗാലക്സിയുടെ ഒരറ്റത്തുനിന്ന് അതിൻ്റെ മറ്റേ അറ്റത്തേക്ക് അതിൻ്റെ വ്യാസം മുറിച്ച് കടന്ന് വെളിച്ചത്തിന് സഞ്ചരിക്കാൻ. സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന വെളിച്ചം 1,00,000 കൊല്ലം സഞ്ചരിച്ചാലെത്തുന്ന ദൂരമാണ് നമ്മളുടെ ഗാലക്സിയായ മിൽക്കി വേ ഗാലക്സിയുടെ വ്യാസമായിട്ട് ഏകദേശം കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത ഗാലക്സിയിലേക്ക് 4 ലക്ഷം പ്രകാശവർഷം കടന്നു പോകണം. അങ്ങനെയുള്ള പരശതം കോടി ഗാലക്സികളുടെ കൂട്ടങ്ങളുടെ കൂട്ടങ്ങളുടെ കൂട്ടമാണ് നമുക്ക് ഇന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ള പ്രപഞ്ചം എന്ന് പറയുന്നത്.
അത്രയും പ്രപഞ്ചങ്ങളുടെയും അപ്പുറത്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ അതിർത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അതിർത്തി ഉണ്ടെങ്കിൽ അവിടെയാണ് ഈ പറയുന്ന അള്ളാഹു കുത്തിയിരിക്കുന്നത്. ആധുനിക പ്രപഞ്ച വിജ്ഞാനം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, മുഹമ്മദിൻ്റെ പ്രപഞ്ചം അനുസരിച്ചല്ല. മുഹമ്മദിൻ്റെ പ്രപഞ്ചം അത്രയൊന്നുമില്ല. മുഹമ്മദിൻ്റെ പ്രപഞ്ചം 7 തട്ടുള്ള ഒരു ആകാശവും ആ ആകാശത്തിൻ്റെ തൊട്ട് മുകളിൽ കസേരയിട്ടിരിക്കുന്ന അള്ളാഹുവാണ്. ആകാശങ്ങൾ തമ്മിലുള്ള അകലം 500 ഒട്ടകവർഷം എന്നൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇന്നത്തെ വിജ്ഞാനം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് അതിൻ്റെ വ്യാസം ക്രോസ് ചെയ്ത് പോവാൻ 1,00,000 പ്രകാശവർഷം വേണം വെളിച്ചത്തിന്, നമുക്കല്ല. അങ്ങനെയുള്ള പരശതം കോടി ഗാലക്സികൾ ചേർന്ന കൂട്ടങ്ങളുടെ കൂട്ടങ്ങളായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക്, പ്രപഞ്ചത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് ആര് പോയി? ഈ മുഹമ്മദ് ഒരു രാത്രി കൊണ്ട് പോയി, കഴുതപ്പുറത്ത് പോയി. എന്നിട്ട് അവിടെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ എലന്തമരവും അത്തിമരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഈത്തപ്പനയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ കസേരയിട്ട് അള്ളാഹു കുത്തിരിക്കുന്നുണ്ട്. മൂപ്പര് കണ്ടിട്ട് വർത്താനൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു എന്നാണ്. അപ്പോൾ ആ കാഴ്ച എന്ത് തരം കാഴ്ചയായിരുന്നു എന്ന് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവും. ഇത് കേട്ടപാടെ അന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ പോലും വിശ്വാസം ഉപേക്ഷിച്ച് പോയെങ്കിൽ അവർക്ക് നമ്മൾ എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. കാരണം യുക്തിബോധമുള്ള മനുഷ്യരായിരുന്നു അന്ന്. ഇന്നത്തേതിനേക്കാൾ, ഇന്നത്തെ ഈ അന്തം കമ്മികളെക്കാൾ അന്തമുള്ളവരായിരുന്നു അന്നത്തെ മനുഷ്യരെന്നാണ് അർത്ഥം. ഇതൊന്നും വിശ്വസിക്കാൻ അവർ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ. എന്നിട്ട് അവരെ ചീത്ത പറയാണ്. അവരിതൊന്നും വിശ്വസിക്കാതെ തർക്കിക്കുന്നതിന് അവരെ ചീത്ത പറയാണ് ഈ ഖുർആനിലൂടെ അള്ളാഹു താങ്ങി ജിബ്രീലിൻ്റെ അടുത്ത് കൊടുത്തയച്ച കിതാബിൽ.